അസ്സലാമു അലൈക്കും സർ, ഒരു ചോദ്യം. ഇവിടെ പ്രോഫ്കോണിന് പങ്കെടുക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ അധ്യാപക ട്രെയിനിങ് വിദ്യാർത്ഥികളുണ്ട്. ഇവിടെ L G B T Q പോലെയുള്ള സ്പെക്ട്രത്തെക്കുറിച്ച് സംസാരിച്ചു, അതേപോലെ ജെൻഡർ ന്യൂട്രൽ സംസാരിച്ചു. പക്ഷേ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ നാളെ സ്കൂളുകളിൽ എത്തുകയും അവിടെയുള്ള പാഠപുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഈ വർഷം പുറത്തിറങ്ങിയ ഒമ്പതാം ക്ലാസ്സിൻ്റെ ബയോളജി, സോഷ്യൽ സയൻസ് പോലുള്ള പാഠപുസ്തകങ്ങളിലൊക്കെയും ഇത്തരം വികലമായ വാദങ്ങൾ പഠിപ്പിക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥയുണ്ട് എങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്? അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാനാവുക?
L G B T Q politics അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ സമർത്ഥമായി പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാമൂഹ്യാവസ്ഥയിൽ സ്വാഭാവികമായി നമ്മുടെ പാഠപുസ്തകങ്ങളിൽ അതെത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കണം, നമ്മളതിനെതിരെ ആളുകളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കണം. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ രൂപത്തിലുള്ള ഒരു മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ആളുകളെ വിധേയമാക്കുവാൻ വേണ്ടി ഉള്ള വിദ്യാഭ്യാസ പദ്ധതികളും മറ്റും ഒരു ഒരുപാട് നാളായി പല നാടുകളിലും വരുന്നു, നമ്മുടെ നാട്ടിലും വന്നുകൊണ്ടിരിക്കുന്നു. ചോദ്യത്തിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കണം? ബോധവൽക്കരണമല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. കൃത്യമായ ബോധവൽക്കരണം നമ്മുടെ വിദ്യാർത്ഥികൾക്ക്. അതിനാണ് എം എസ് എമ്മിനെ പോലുള്ള സംഘടനകളും മറ്റെല്ലാം പ്രധാനമായും ഈ വിഷയം കൃത്യമായി ബോധവൽക്കരിക്കുകയും നമ്മുടെ ചെറുപ്പകാലഘട്ടം മുതൽക്ക് തന്നെ കുട്ടികളെ മതപാഠങ്ങളോടൊപ്പം ഈമാൻകാരും ഇസ്ലാംകാരും പഠിപ്പിക്കുന്നതോടൊപ്പം ആണോ പെണ്ണോ എന്ന് എങ്ങനെ തിരിച്ചറിയണമെന്ന് വരെ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ആണും പെണ്ണും തീരുമാനിക്കപ്പെടുന്നത് എങ്ങനെയെന്ന്, ആരെ ലൈംഗികമായി ആരെ സ്നേഹിക്കണം ആരെ സ്നേഹിച്ചുകൂടാ എന്ന്, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ മതപാഠശാലകളിൽ നിന്ന് പഠിപ്പിക്കണം, നമ്മൾ ബോധവൽക്കരിക്കണം. പിന്നീടുള്ള ചോദ്യം ടീച്ചേഴ്സ് എന്ത് ചെയ്യണമെന്നാണ്. ടീച്ചേഴ്സ് ചെയ്യേണ്ടത് ഇത് ശരിയല്ല എന്ന് തന്നെ ക്ലാസ് റൂമിലെ കുട്ടികളെ പഠിപ്പിക്കണം. എന്താ സംശയം? പാഠപുസ്തകത്തിൽ അതുണ്ടാകാം, അത് പറയുന്നത് ഇന്നതാകാം, പക്ഷേ അതല്ല ശരി എന്ന് നമ്മൾ പറയാൻ സന്നദ്ധമാക്കണം, നമ്മൾ പഠിപ്പിക്കണം. അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും സത്യത്തിൽ ഞങ്ങളെല്ലാം ഞാൻ ശാസ്ത്രാധ്യാപകരാണ്. അപ്പോൾ ശാസ്ത്രാധ്യാപകർ എന്നുള്ള നിലക്ക് ഞങ്ങളെല്ലാം ഞങ്ങളുടെ സ്കൂൾ അധ്യയന കാലത്തെല്ലാം ഞാൻ ഫിസിക്സ് ആണെങ്കിലും ചിലപ്പോഴെങ്കിലും പിന്നെ ബയോളജി എല്ലാം പഠിപ്പിക്കേണ്ടി വരുമ്പോൾ പരിണാമവാദം വരുമ്പോൾ നമ്മൾ എന്തായിരുന്നു ചെയ്തിരുന്നത്? പരിണാമവാദം വരുമ്പോൾ പരിണാമവാദം എന്താണെന്ന് പഠിപ്പിക്കും, എന്നാൽ അത് ശരിയല്ല എന്നുള്ള വസ്തുത കുട്ടികളെ ബോധവൽക്കരിക്കും. ഇതേ സംഗതി കുറെ കൂടി കൃത്യമായി പഠിപ്പിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ക്ലാസ് റൂമിന്റെ അകത്ത് നിന്ന് പറ്റില്ലെങ്കിൽ പോലും അധ്യാപകർക്ക് കുട്ടികളുമായുള്ള ആ ബന്ധത്തെ ഉപയോഗപ്പെടുത്തി സ്വാധീനിച്ചുകൊണ്ട് തന്നെ പുറത്ത് അതിനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അതാണ് ആ രംഗത്ത് നമുക്ക് ചെയ്യേണ്ടത്, ചെയ്യാനുള്ളത്. അതിനാദ്യം അധ്യാപകർ ബോധവൽക്കരിക്കപ്പെടണം. അധ്യാപകർ കൃത്യമായി പഠിക്കണം വിഷയം. കേവലം എവിടെ നിന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളല്ല, വളരെ കൃത്യമായി വിഷയം പഠിക്കണം. പ്രോഫ്കോണിന്റെ വേദിയിലിരുന്നുകൊണ്ട് ഞാൻ പറയുമ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, പ്രോഫ്കോണാണ് കേരളത്തിലെ പൊതുസമൂഹത്തെ ആദ്യമായി ഈ ഒരു അപകടത്തെ ബോധ്യപ്പെടുത്തിയത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ എറണാകുളത്ത് വെച്ച് നടന്ന പ്രോഫ്കോണിൽ വെച്ച് നമ്മളാണ്, പ്രോഫ്കോണിലെ ഒരു പ്രമേയമാണ്, ഒരു പുസ്തകമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ പിന്നിലുള്ള അപകടങ്ങളെയും L G B T Q പൊളിറ്റിക്സിന്റെ വാദങ്ങളെയും പ്രതിവാദങ്ങളെയും കുറിച്ച് കൃത്യമായി ബോധവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു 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 പുസ്തകം തന്നെ നമ്മൾ പ്രസിദ്ധീകരിച്ചത്, ഒരു ചെറിയ പുസ്തകം. ആ പുസ്തകം യാത്ര ആ രംഗത്തുള്ള ഒരു ഒന്നാമത്തെ കാൽവെപ്പാണ്. ഇതേ പിന്നീട് ഇവിടെ ആ വിഷയങ്ങൾ ചർച്ചയായി. മുസ്ലിം സംഘടനകൾ പലതും ഏറ്റെടുത്തു, പല പ്രഭാഷകരും അതിൻ്റെ ആളുകളായി, പലരും ആ പുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പല മറ്റു കാര്യങ്ങളും ചെയ്തു പോയി. അതെല്ലാം അൽഹംദുലില്ലാ. പക്ഷേ തുടക്കം നമ്മളെ പ്രോഫ്കോണിൽ നിന്നാണ്. ഞാൻ പറയുന്നത് ഇതേപോലെയുള്ള ബോധവൽക്കരണ പദ്ധതികൾ ഉണ്ടാകണം. അത് നമ്മൾ അധ്യാപകർ, പ്രത്യേകിച്ച് അധ്യാപകർ, അധ്യാപക സംഘടനകൾ, ഇസ്ലാമിക അധ്യാപക സംഘടനകൾ, അധ്യാപകർക്ക് തന്നെ ആ വിഷയത്തിലുള്ള ട്രെയിനിങ് ക്യാമ്പുകൾ നടത്തണം. നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് മെറ്റീരിയൽസ് ഉണ്ട്, ആവശ്യത്തിനുള്ള റിസോഴ്സസ് ഉണ്ട്. ആ റിസോഴ്സസ് ഉപയോഗപ്പെടുത്തണം അധ്യാപകരും അധ്യാപക പരിശീലകരും. അതാണ് ചെയ്യേണ്ടത്. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ഇതേപോലെയുള്ളൊരു വേദിയിൽ പ്രോഫ്കോണിൻ്റെ ഒരു ഒരു വളരെ ബിസി സ്കെഡ്യൂളിൽ തീർച്ചയായും എല്ലാ വിഷയങ്ങളും നമുക്ക് ചർച്ച ചെയ്യാൻ സമയം കിട്ടൂല. ഈ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, അറിയാൻ ശ്രമിക്കണം. യൂട്യൂബിലും മറ്റുമെല്ലാം ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന പിന്നെ വീഡിയോ ക്ലിപ്പുകളുണ്ട്. അതേപോലെ തന്നെ പുസ്തകങ്ങളും ലേഖനങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഈ രംഗത്ത് ഇവിടെ തൻവീർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്ത് എന്ന് ചോദിച്ചാൽ തിരിച്ച് പറയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ നമ്മളൊരു തരം മാപ്പുസാക്ഷികളാകല്ല വേണ്ടത്. അഥവാ ഇസ്ലാം ഇങ്ങനെയല്ലേ എന്ന് പെണ്ണുങ്ങളെ കുറിച്ച്, ഇസ്ലാമിന്റെ പെണ്ണുങ്ങളെ കുറിച്ച് മാത്രം എന്തുകൊണ്ടാ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നതിന് പകരം തിരിച്ചു ചോദിക്കാൻ, എന്തുകൊണ്ട് നിങ്ങൾക്കൊരു തട്ടം പ്രശ്നമാകുന്നു തിരിച്ചു ചോദിക്കാൻ നമുക്ക് പറ്റണം. എന്തുകൊണ്ട് പ്രശ്നമാകുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ അറിയണം, യൂറോപ്പിലെല്ലാം ഇസ്ലാം സ്വീകരിക്കുന്ന അഞ്ചു പേരിൽ നാല് പേർ സ്ത്രീകളാണ്. എന്തുകൊണ്ടാണ് അതുണ്ടാകുന്നത്? ഇങ്ങനെയെല്ലാം പ്രചരിച്ചിട്ടും ഇസ്ലാമാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാല കുടുംബത്തെ തകർത്തുകൊണ്ടുള്ള ലിബറലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയിൽ സ്ത്രീകൾ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ അകക്കാമ്പ് ആഗ്രഹിക്കുന്ന വിമോചനം നൽകുന്നത് സ്ത്രീ ഇസ്ലാമാണ് എന്ന് തിരിച്ചറിഞ്ഞ ആളുകളാണ് ഇസ്ലാമിലെത്തുന്നത്. അത് തിരിച്ചറിയാൻ പെണ്ണുങ്ങളെ സമ്മതിക്കാതിരിക്കാനാണ് ഇസ്ലാമിന്റെ മുകളിൽ പ്രത്യേകിച്ചുള്ള ഇത്തരം മൂടികളുമായി പ്രത്യക്ഷപ്പെടുന്നത്. ഇസ്ലാ- പൊതുവെ എല്ലാവർക്കും മുന്നിൽ, പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ വിരുദ്ധമാണ് അടിസ്ഥാനപരമായി ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സാമൂഹ്യ ഘടന, ലിബറലിസ്റ്റ് സാമൂഹ്യ ഘടന. അത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു, അതേപോലെ തന്നെ പഠിക്കുന്ന ആളുകൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. അപ്പോൾ യൂറോപ്പിലെല്ലാം ഇസ്ലാമിലേക്ക് സ്ത്രീകൾ കടന്നു വരുന്നു. അതിനെ പ്രതിരോധിക്കുക എന്ന വലിയ ലക്ഷ്യം ഇത്തരം ആളുകൾക്കുണ്ട്. അവിടെ നമ്മൾ എഴുന്നേറ്റ് നിന്ന്, നേരത്തെ തൻവീർ സൂചിപ്പിച്ചതുപോലെ നെഞ്ചൂക്കോടുകൂടി എഴുന്നേറ്റ് നിന്ന് ഇസ്ലാമാണ് ശരി എന്ന് പറയാനുള്ള ഊർജമാണ് നേടിയെടുക്കേണ്ടത്. ഈ പ്രോഫ്കോണിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ടത് ആ ഊർജമാണ്. ആ ഊർജം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.